ഇന്നലെ നടന്ന സമയത്ത് സമരം നടത്തി കസ്റ്റഡിയിലായ പ്രവർത്തകരെ സ്ഥാനാർത്ഥി അര്യടൻ ചോക്ക് തടക്കമുള്ള നേതാക്കളെത്തി വാഹനത്തിൽ നിന്നും ബലം പ്രയോഗിച്ച് ഇറക്കിക്കൊണ്ടുപോയി അത് സ്വാഭാവികമായിട്ടും സമര രംഗത്ത് ഇറങ്ങുമ്പോൾ സംഘർഷങ്ങൾ ഈ പറഞ്ഞ പോലെ ഉണ്ടാവും അതിനൊക്കെ രാഷ്ട്രീയമായിട്ട് ആ രീതിയിൽ തന്നെ ഒരു സമരത്തിന്റെ ഭാഗമായി കണ്ടിട്ട് അതൊന്നും ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് പറയാൻ ഞാനില്ല അവർ ഇന്നലെ നടത്തിയ സമരത്തിന്റെ രീതി ആശുപത്രി റോഡാണ് ബ്ലോക്ക് ചെയ്തത് പല രോഗികൾക്കും അങ്ങോട്ട് പോകാൻ കഴിഞ്ഞില്ല ഈ പ്രകടനപരത നടത്തിയവരെന്നും ഞാൻ നിലമ്പൂരിൽ ഇതുവരെ കണ്ടിട്ടില്ല അതിലേ അഭിപ്രായ അത്യാവശ്യമുള്ളൂ അത്രേ പറഞ്ഞുള്ളൂ ഇവരൊക്കെ എവിടെയായിരുന്നു ഈ ജനങ്ങളോട് എന്തോ ഒരു സ്നേഹ അപ്പോൾ ഒരാളെയും കണ്ടിട്ടില്ലല്ലോ ഞാൻ ജയിലിൽ പോയപ്പോഴും അല്ല അതൊക്കെ മനുഷ്യന്മാർക്ക് മനസ്സിലാവുന്നു ഞാൻ പറയണ്ടല്ലോ ഇതൊക്കെ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ എം പറഞ്ഞത് ഈ മരണത്തെ ഉപയോഗിക്കുന്നത് ശരിയായ രാഷ്ട്രീയം അല്ല അത് അദ്ദേഹത്തിന്റെ ഭാഷയാണ് അദ്ദേഹം നല്ല ഭാഷയിൽ സംസാരിക്കുക അദ്ദേഹം എവിടെയായിരുന്നു ഇക്കാലത്തെ കാലം അത്രയും ഇപ്പം അദ്ദേഹം പറയുന്നുണ്ടല്ലോ ഞാൻ നിലമ്പുരിക്കാരനാണ് എറണാകുളത്ത് പോയി മത്സരിച്ചപ്പോൾ അതിന്റെ വീഡിയോ വരുന്നുണ്ടല്ലോ ഞാൻ ഇവിടെ സ്ഥിരതാമസക്കാരനാണ് എറണാകുളത്ത് മൂന്ന് വർഷമായി നിങ്ങൾക്കറിയാത്തത് കൊണ്ടാണവിടുന്ന് വോട്ടർമാരോട് പറയുന്നുണ്ടല്ലോ ഇപ്പം അദ്ദേഹം പറയുന്നത് എന്താ ഞാൻ നിലമ്പുരിക്കാരൻ ആയിക്കോട്ടെ അദ്ദേഹം പാർട്ടി സെക്രട്ടേറിയറ്റിൻ്റെ ഈ ഗവൺമെൻറ്റിന്റെ ഭാഗല്ലേ എന്തെല്ലാം വിഷയങ്ങൾ അവിടെ ഉണ്ടായി ഈ മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ നാലാളെ മൃഗങ്ങളെ ആക്രമിച്ച അവിടെ കൊന്നു മൂന്നാന ചവിട്ടിക്കൊള്ളലും ഒരു കടുവ പിടിച്ചു ഇയാളൊന്നും കണ്ടില്ലല്ലോ ഒരു സ്റ്റേറ്റ്മെന്റ് പോലും ജനങ്ങൾ കണ്ടില്ലല്ലോ അപ്പോൾ അങ്ങനെ ഭാഷയും സാഹിത്യം ഒക്കെ പറയാം ഇപ്പം പ്രണയത്തെക്കുറിച്ചാണ് പുള്ളി സംസാരിക്കുന്നത് എന്നാലും ഞാൻ കണ്ടു ഏത് പ്രായത്തിലും നമുക്ക് പ്രണയം ഉണ്ടാവും മനുഷ്യനെ പുലി കടിച്ച് കീറുമ്പോൾ ഒരു സ്ഥാനാർത്ഥി പറയുന്ന കാര്യം പ്രണയത്തെക്കുറിച്ച് ഇതാ ഇവരുടെയൊക്കെ ലെവൽ അതാണ് പച്ച മനുഷ്യന്റെ കാര്യം പച്ചയായി പറയാൻ ഒരാളുമില്ല അത് പറയുമ്പോൾ ഞാൻ അധിക പ്രസംഗം ഞാൻ ധിക്കാരി ആ അധിക പ്രസംഗം തുടരും ആ ധിക്കാരും തുടരും അത്ര അതിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളു നില മേഖലയിൽ കൂടുതൽ ഇതെന്തും പ്രധാന ചർച്ചാ വിഷയം നിലമ്പൂർക്കാർക്ക് ഇതാണ് നിങ്ങളൊക്കെ വരികയല്ലേ നിലമ്പൂരിലേക്ക് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് നിലമ്പൂരിൽ എന്നും രാവിലെയും വൈകുന്നേരം ഉച്ചക്കും മനുഷ്യർ തമ്മിൽ ചർച്ച ചെയ്യുന്നത് തന്നെയാണ് ഏഴ് മണിയാകുമ്പോഴേക്ക് കട അടച്ച് വീട്ടു പോവുക പോത്തുകല്ലും ഈ പറയുന്ന കേരളയിലും വഴിക്കടവിലൊക്കെ കടകൾ തുറക്കുന്നില്ല നിലമ്പൂരിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് വൈകുന്നേരം ഈ സ്ഥലത്തേക്ക് പോകാൻ പറ്റില്ല അറിയുന്നവർക്ക് അവരാ കടയിൽ കിടന്നു തുടങ്ങി രാവിലെ ആറുമണിൻ്റെ ബസ്സിന് വീട്ടിൽ പോയി കുളിച്ച് തിരിച്ചു വരിക കാരണം എന്താ ബൈക്കും കൊണ്ട് പോകാൻ പറ്റില്ല ബൈക്കിനെ അടിച്ച് തള്ളുകയാണ് ഇപ്പം മൂന്നെണ്ണം കിടക്കുന്നുണ്ട് ഇതറിഞ്ഞു ആഷ്കർ ഇപ്പം മമ്പാട് പുലി സോറി പന്നി രാവിലെ ആക്രമിച്ച് മൂന്ന് പേര് ഇപ്പോൾ ജില്ലാ ആശുപത്രിയിൽ കിടക്കുന്നുണ്ട് ഇപ്പോൾ ഒരു മണിക്കൂർ ഞാൻ വരുമ്പോളാണ് ഫോൺ വരുന്നത് കുളിക്കാനിറങ്ങി വന്ന് കുളിക്കടവിൽ വന്ന് കുത്തിയത് നിങ്ങളത് പോയി നോക്കൂ അപ്പോൾ നിലമ്പൂരിൽ ഇതെന്നും ചർച്ച ചെയ്യാം കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് ഞങ്ങൾ ചർച്ച ചെയ്യുന്ന വിഷയമാണ് നിങ്ങളൊക്കെ പുതിയ അനുഭവം ആയതുകൊണ്ട് നിങ്ങൾക്ക് തോന്നുകയാണ് ഇതിൻ്റെ പരിപൂർണ ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനാണ് രാജ്യത്തിൻ്റെ ഭരണഘടന മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്ന് പറയുന്നുണ്ട് ആ ഭരണഘടന പോലും ലംഘിച്ച് ഈ പറയുന്ന ഇൻ്റർനാഷണൽ ലോബിക്ക് വേണ്ടിയിട്ട് പശ്ചിമഘട്ടത്തിൻ്റെ വനവിസ്തൃതി വർദ്ധിപ്പിക്കുക എന്ന അതിന് സർക്കാർ നിന്നുകൊടുക്കാണ് വെടിവെക്കാൻ ഞങ്ങൾ ആവശ്യപ്പെട്ട് ഇപ്പോൾ എന്ന് പറഞ്ഞു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പച്ചക്കള്ളം വഞ്ചനയുടെ കാര്യം പറയുന്നുണ്ടല്ലോ നയൻറ്റീൻ സെവൻറ്റി ടുവിലെ അനിമൽ പ്രൊട്ടക്ഷൻ ആക്ട് നിലവിൽ വരുമ്പോൾ തന്നെ അതിലെ സെക്ഷൻ ഇലവൻ വൺ എ എന്ന് പറയുന്നത് മനുഷ്യനെ ആക്രമിക്കുകയോ കൊല ചെയ്യുകയോ ആക്രമിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്ന ഏത് വന്യജീവിയും വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവിടാൻ ചീഫ് ലൈഫ് വാർഡിന് അധികാരം നൽകുന്നുണ്ട് ആ അധികാരം ഈ സ്റ്റേറ്റിൽ ഉപയോഗിക്കുന്നില്ല അവിടുത്തെ പ്രശ്നം മറ്റു സ്റ്റേറ്റുകൾ അത് ഉപയോഗിക്കുന്നുണ്ട് അദ്ദേഹത്തിന് അത് ഡെപ്യൂട്ടി ചെയ്യാം റേഞ്ചർക്ക് ഡെപ്യൂട്ടി ചെയ്യാം ഡി എഫ് ഒക്ക് ഡെപ്യൂട്ടി ചെയ്യാം ഈവൻ ഹി ക്യാൻ ഡെപ്യൂട്ട് ദ പോലീസ് ആർക്ക് ചീഫ് ആയി ലൈഫ് വാർഡ് പച്ചയായ നിയമത്തിൽ എഴുതി വെക്കുമ്പോ അതൊന്നും ഉപയോഗിക്കാതെ ആളെ പറ്റിക്കാൻ പറ്റിക്കാനിപ്പം ഞങ്ങൾ കേന്ദ്രത്തിലേക്ക് കത്തയച്ചു പറഞ്ഞു നിൽക്കുകയാണ് ഇതൊക്കെയാണ് വസ്തുത ഇതാണ് വിഷയം ഒറ്റ കൂടി അതായത് ഇന്നലെ നടന്ന മരണം എന്ന് പറയുന്നത് മർഡർ എന്നാണ് സർക്കാർ സ്പോൺസർ ചെയ്ത കൊലപാതകം ഇവിടെ ഈ ഈ വനമേഖലയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന ഇത്തരം മരണങ്ങൾക്ക് മുഴുവൻ ഉത്തരവാദിത്തം ഗവൺമെന്റ് തന്നെയാണ് അതിനെ ഒരു തർക്കവുമില്ല ഇനിയിപ്പോ പറയുന്നു പന്നിയെ പിടിക്കാനാണ് കമ്പിട്ട് അറസ്റ്റ് എടുക്കാനാണ് ആ പന്നി അവിടെ എത്തിച്ചതാരാ സർക്കാർ അല്ലേ ആ പന്നി മനുഷ്യൻ ജീവിക്കുന്ന പന്നി വരാൻ പാടില്ലല്ലോ പന്നി കാട്ടിലല്ലേ ജീവിക്കേണ്ടത് അപ്പൊ അതിന്റെ ഉത്തരവാദിത്താരി മോറൽ റെസ്പോൺസിബിലിറ്റി സർക്കാരിന് തന്നെയാണ് അല്ല ജനങ്ങൾക്ക് തിറ്റെടുക്കാൻ പറ്റുമോ ഈ പ്രത്യേക വിഷയവുമായി ബന്ധപ്പെട്ട് കെ എസ് ഇ ബി കെ സി ബിയുടെ ഇത്തരത്തിൽ അവരുടെ വിശദീകരണം ഔദ്യോഗികമായി വന്നിട്ടില്ലെങ്കിൽ കൂടിയും ഇത്തരത്തിൽ അവിടെ നിന്ന് അനധികൃതമായി വലിച്ചുണ്ടാക്കിയ സാഹചര്യമാണെന്നാണ് ദൃശ്യങ്ങളെന്നൊക്കെ മനസ്സിലാവുന്നത് അപ്പോൾ താങ്കൾക്ക് എന്താണല്ലോ പറയാം അല്ലെ അതിലൊന്നും ഞാൻ ഈ ഈ ഊഹോഭാഗങ്ങൾക്കൊന്നും മറുപടി പറയല്ലോ ഞാനത് കണ്ടിട്ടില്ല അത് കണ്ടവരാരും എന്നെ വിളിച്ച് പറഞ്ഞിട്ടില്ല അത് കെ സി ബിങ്ങനെ വലിച്ചതാണ് അങ്ങനെ വലിച്ചത് അതൊക്കെ പലതും പറയും പോലീസ് അന്വേഷിക്കുന്നുണ്ടായിരുന്നുള്ള പോലീസ് വനമന്ത്രി പാട്ട് പാടാൻ നിറക്കല്ലേ കൽപ്പറ്റയില് ഗീതയെ പന്നി പിടിച്ച് പുലി പിടിച്ച് അവിടെ തെരയുമ്പോ കോഴിക്കോട് കടപ്പുറത്ത് ഫാഷൻ ഷോയിൽ പാട്ടുപാട് കേരളത്തിലെ ഫോറസ്റ്റ് മന്ത്രി കണ്ടാണല്ലോ റോമാ സാമ്രാജ്യം കത്തിയരിഞ്ഞപ്പോഴേ നീറോ സക്രമർത്തിമാര് വീണ വായിച്ചു എന്ന് നമ്മൾ ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ട് അത് നടത്തിയവനാണ് ഇവിടുത്തെ ഫോറസ്റ്റ് മന്ത്രി അത് ഇവിടുത്തെ ജനങ്ങൾക്കറിയും അത്രേ എനിക്കതിനെ കുറിച്ച് പറയാനുള്ളു